നമസ്കാരം, മറുനാടൻ മലയാളിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ കൂടിയുള്ളത് ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്. സത്യത്തിൽ ഇന്നത്തെ ചർച്ചയിൽ അതിനേക്കാൾ പ്രധാനമായി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഡെസിഗ്നേഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ക്രിമിനൽ ലോയർ കൂടിയാണ്, Advocate Vinod Mathew Wilson. Sir, welcome to Marunadan Malayali.
Yes, thank you.
നമുക്കറിയാം, ഷാരോൺ വധക്കേസ് സത്യത്തിൽ 2022 ഒക്ടോബറിൽ നടന്ന വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് നടന്ന ഒരു സംഭവമായിരുന്നു ഷാരോൺ വധക്കേസ്. ഈ വരുന്ന തിങ്കളാഴ്ച ആ വിഷയത്തിൽ പ്രതിയായ ഗ്രീഷ്മയ്ക്കും അമ്മാവനും നേരെ ചാർത്തിയ കുറ്റം കോടതി ശരിവെച്ചിരിക്കുന്നു. അവർ പ്രതികളാണെന്ന് കോടതി തിരിച്ചറിയിക്കുന്നു. എന്താണ് വിധി എന്നുള്ളത് കാത്തിരിക്കേണ്ടതുണ്ട്. എന്നാൽ അവസാന ഘട്ടത്തിൽ പ്രോസിക്യൂഷന്റെയും ഇന്ന് നടന്ന വാദത്തിനകത്ത് ഗ്രീഷ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ചോദിച്ചപ്പോൾ എനിക്ക് 24 വയസ്സ് മാത്രമാണുള്ളത്, പഠനം പൂർത്തിയാക്കേണ്ടതുണ്ട്, ശിക്ഷയിൽ മാക്സിമം ഇളവ് നൽകണം, ഷാരോൺ എന്റെ സ്വകാര്യ വീഡിയോ ദൃശ്യങ്ങൾ ഉപയോഗിച്ചിരുന്നു, കിടപ്പറയിലെ രംഗങ്ങൾ ഉൾപ്പെടെ ഷാരോൺ കയ്യിൽ വെച്ചിരുന്നു, അത് ഒരു വിധത്തിലും പ്രണയബന്ധത്തിൽ നിന്ന് മാറാൻ ഷാരോൺ അനുവദിച്ചിരുന്നില്ല എന്ന് പറയുന്ന ന്യായങ്ങൾ പറയുന്നുണ്ട്. സാറേ, ഒബ്സർവ് ചെയ്തിരുന്ന വിഷയങ്ങൾ സത്യത്തിൽ പല ക്രിമിനൽ ഒഫൻസുകളിലും പ്രതികളായി സ്ത്രീകൾ വരുമ്പോൾ അവർ ഉന്നയിക്കുന്ന ഒരു ക്ലെയിമുകളിൽ ഒന്നാണ് തന്റെ ജീവിതത്തിനും ശരീരത്തിനും മേലെയുള്ള ആക്രമണം, അതുപോലെ തന്നെ സ്ത്രീ എന്ന രീതിയിൽ തനിക്ക് ഇളവ് അനുവദിക്കണം എന്നുള്ളത്. ഇതിനോട് ചേർത്തുകൊണ്ടൊരു മറുപടി പറയാം.
തീർച്ചയായിട്ടും. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരുപക്ഷെ വീഡിയോ കാണുന്ന ഇതിന്റെ പ്രേക്ഷകർ ഈ വിഷയത്തിൽ ഒരു പൊളിറ്റീഷ്യൻ എന്ന നിലയിലുള്ള അഭിപ്രായമല്ല ഞാനിതിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. പൂർണ്ണമായ ഒരു ലോയർ എന്ന നിലയിൽ ഒപ്പീനിയനാണ്. പ്രത്യേകിച്ച് ഞാൻ ക്രിമിനൽ ട്രയൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ക്രിമിനൽ കേസുകളിൽ പ്രതികൾക്ക് വേണ്ടി ഹാജരാകുക എന്നുള്ളത് ഭരണഘടനാപരമായ പ്രതികളുടെ റൈറ്റാണ്. അതിന്റെ ആദ്യത്തെ വക്കീലൊന്നുമല്ല ഞാൻ. ഇന്ത്യയിലും ലോകത്തെല്ലായിടത്തും അത്തരം അഭിഭാഷകരും കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായിട്ടുള്ള റൈറ്റാണ്. അപ്പൊ ഇത് രണ്ടും രണ്ടായിട്ട് കാണണം. അപ്പൊ ഞാനിവിടെ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്ന ഈ വിഷയത്തിന്റെ ചോദ്യം, അതായത് ഈ സ്ത്രീകൾ അല്ലെങ്കിൽ സ്ത്രീയാണെന്നുള്ള ഡിഫൻസ് എടുത്താൽ ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള എക്സ്ക്യൂസസ് കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ പ്രത്യേകിച്ച് കൊലപാതകം പോലെയുള്ള, ഇപ്പം ഈ കേസിൽ ഞാൻ മനസ്സിലാക്കുന്നത് കോടതി ഇതിനകത്ത് കുറ്റം കണ്ടെത്തിയിരിക്കുന്നു. ചാർത്തപ്പെട്ട വകുപ്പ് IPCയുടെ 302 എന്ന് പറയുന്ന വകുപ്പാണ്, കൊലപാതകമാണ്. അതിലെ ഏറ്റവും മിനിമം ശിക്ഷ എന്ന് പറയുന്ന ജീവപര്യന്തം തടവും അതിന്റെ മാക്സിമം പണിഷ്മെന്റ് ഡെത്ത് പെനാൽറ്റിയുമാണ്. അപ്പം ഒരു ഒഫൻസിൽ, പ്രത്യേകിച്ച് ഒരു കുറ്റകൃത്യം കോടതി ആ കുറ്റകൃത്യം പ്രോസിക്യൂഷൻ തെളിവുകൾ ഹാജരാക്കി അത് കുറ്റകൃത്യം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അതിലുള്ള വാദം കേൾക്കും. കാരണം നമുക്കറിയാം, ഇപ്പം നമ്മൾ മാധ്യമങ്ങളൊക്കെ പറയുന്നത് വാദം നടക്കുന്നു, ശിക്ഷ എന്തായിരിക്കും, ശിക്ഷ എന്താവാൻ അതിനകത്ത് നമുക്ക് പ്രഡിക്റ്റബിൾ ആണ് ശിക്ഷ, ഒന്നുകിൽ ജീവപര്യന്തം അല്ലെങ്കിൽ വധശിക്ഷ. അതിന്റെ അപ്പുറത്തേക്കൊരു കുറ്റകൃത്യം അല്ലെങ്കിൽ ഒരു ശിക്ഷയില്ല. ഇപ്പൊ ഞാൻ സ്ത്രീയാണ് അല്ലെങ്കിൽ എനിക്ക് പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് വാദിച്ചു കഴിഞ്ഞാൽ ഉടനെ ഒരു 2 വർഷമോ 3 വർഷമോ അല്ലെ 5 വർഷം ശിക്ഷ എന്നുള്ളതിനെ ഇല്ല. അങ്ങനെ ഒരു സ്കോപ്പ് അതിനകത്തില്ല. കാരണം എഴുതി വെച്ചിരിക്കുന്ന നിയമത്തിലെ ശിക്ഷ എന്ന് പറയുന്നത് ജീവപര്യന്തമാണ്. ജീവപര്യന്തത്തിന്റെ അർത്ഥം ജീവിത അവസാനം വരെ എന്നുള്ളത് തന്നെയാണ്. വധശിക്ഷ. ഇത് രണ്ട് ഇതിലേത് കൊടുക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കേസിൽ ഞാൻ ഏത് കേസിലാണെങ്കിലും ഡെത്ത് പെനാൽറ്റിയിലേക്ക് പോകുന്നതിന് കോടതി ചില പാരാമീറ്റേഴ്സ്, ചില ക്രൈറ്റീരിയകൾ വെച്ചിട്ടുണ്ട്. അതിലൊരു സ്ത്രീ എന്നൊരു പരിഗണനയ്ക്ക് അപ്പുറത്തേക്ക് പ്രധാനപ്പെട്ട 5 പാരാമീറ്റേഴ്സ് ആണ് സുപ്രീം കോടതിയുടെ പലവിധമായ ജഡ്ജ്മെന്റ്സുകൾ. പ്രത്യേകിച്ച് നമുക്കറിയാം, കീഴ്ക്കോടതികൾ ഇത്തരത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിന് ശേഷം സുപ്രീം കോടതി ഹൈക്കോടതിയിൽ അപ്പീൽ പോകും, സുപ്രീം കോടതിയിൽ അപ്പീൽ പോകും, ദയാഹർജി പോകും, കേന്ദ്ര സർക്കാർ ഇടപെടും. ഇങ്ങനെയൊക്കെ കഴിഞ്ഞ ഏറ്റവും അവസാനത്തെ തീരുമാനമാണ് ഇത് അദ്ദേഹത്തിന്റെ എക്സിക്യൂഷൻ എന്ന് പറയുന്ന ആ ഭാഗം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ എത്തുന്ന സമയത്ത് എങ്ങനെയൊക്കെ പ്രയോറിറ്റി അല്ലെങ്കിൽ ഏതൊക്കെ പാരാമീറ്റേഴ്സ്, ഏതൊക്കെ അളവുകോല് വെച്ച് ഒരാൾക്ക് വധശിക്ഷ കൊടുക്കണം എന്നുള്ളത് പല വിധിന്യായങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ സ്ത്രീ എന്നുള്ളത് മാത്രമൊന്നും അങ്ങനെ ഒരു പാരാമീറ്റേഴ്സ് ഒന്നുമില്ല. പ്രധാനപ്പെട്ട 5 എന്ന് പറയുന്നത്, ഒന്ന്, ഈ ഒഫൻസിന്റെ ബ്രൂട്ടാലിറ്റി, അതായത് ആ ഒഫൻസിന്റെ കാഠിന്യം, അത് സമൂഹത്തിനുണ്ടാക്കിയ ഇമ്പാക്ട്, അതാണ് ഏറ്റവും പ്രധാനമായിട്ടും കോടതി പരിഗണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. രണ്ടെന്ന് പറയുന്നത് മോട്ടീവാണ്. മോട്ടീവ് എന്ന് പറയുന്നത് കുറ്റകൃത്യം ചെയ്യാൻ, കുറ്റകൃത്യത്തിലേക്ക് നയിച്ച കാരണം. ഒരാളെ ഒരാൾ കൊല്ലണമെങ്കിൽ നമുക്കറിയാം പ്രൈവറ്റ് ഡിഫൻസ് നമുക്കൊരു എക്സംഷൻ ആണ്. ഇപ്പം എന്റെ വീട്ടിൽ കയറി എന്നെ ഒരാൾ ആക്രമിക്കാൻ വരുന്നു, ഒരു നിവൃത്തിയില്ല, അയാൾ എന്നെ അടിക്കുന്നു, ഉപദ്രവം സഹിക്കാൻ വയ്യാതെ ഞാൻ കയ്യിൽ കരുതിയ ആയുധമെടുത്ത് ഒരാളെ കുത്തിക്കൊല്ലുന്നു. ഞാനും ഈ പറയുന്ന 302 എന്ന് പറയുന്ന പഴയ IPC പ്രകാരം ഞാൻ ഒഫൻഡറാണ്. എനിക്ക് കുറ്റകൃത്യം സ്ഥാപനം എനിക്ക് പറയാം, എനിക്ക് കോടതിയിൽ പറയാം, ഞാൻ പിന്നെ എന്ത് ചെയ്യണം? എന്റെ ഭാര്യയെ, എന്റെ മക്കളെ, അല്ലെ എന്റെ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻ ഞാൻ കുത്തി എന്ന് പറയുന്നത് പ്രൈവറ്റ് ഡിഫൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് മോട്ടീവിന് ഏറ്റവും പ്രാധാന്യം. കാരണം ഇയാളെ കൊല്ലാനുള്ള ഉദ്ദേശം എങ്ങനെ അയാൾക്ക് വന്നു. മറ്റൊന്ന് പറയുന്നത് സൊസൈറ്റിക്ക് ഉണ്ടാകുന്ന ഇമ്പാക്ട് ഒരു വലിയ ഇതാണ്. ഈ ഒരു കേസോടുകൂടി ആൾക്കാർക്കുണ്ടാകുന്ന മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, അതിന്റെ വിഷ്വൽസ് കാണുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരാളെ കുറ്റകൃത്യത്തിൽ മറ്റൊരു സമാനമായ കുറ്റകൃത്യത്തിൽ ഒരാൾ ഇടപെട്ട് പോകാനുള്ള സാഹചര്യം. മറ്റൊന്ന് പറയുന്നത് വിക്ടിമിന്റെ വൾണറബിലിറ്റിയാണ്. അതായത് വിക്ടിം എന്ന് പറയുന്ന ആള് പല കാരണങ്ങൾ കൊണ്ട് ദുർബലമായ അവസ്ഥയിൽ എത്തപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം നമുക്കറിയാം, ചില കേസുകളിൽ ഡ്രഗ്സ് കൊടുത്തതിന് ശേഷം അല്ലെങ്കിൽ പിന്നെ ഒരു തരത്തിലും തിരിച്ചു പ്രതികരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ബ്രൂട്ടായിട്ട് നമുക്കറിയാം നിർഭയ കേസിലൊക്കെ നമ്മൾ കണ്ടതാണ്. മറ്റൊന്ന് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒഫൻഡർക്ക് ഏതെങ്കിലും ഒരു സാധ്യത, നമുക്കറിയാം നമ്മുടെ ജയിൽ സിസ്റ്റം, നമ്മുടെ പണിഷ്മെന്റ് സിസ്റ്റം എന്ന് പറയുന്നത് റിഫൈൻഡ് സിസ്റ്റമാണ്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറയുന്ന പഴയകാല ചിന്തകൾക്ക് വിരുദ്ധമായിട്ട് പിന്നീട് രാജ്യങ്ങളുടെ, നമുക്കറിയാം എല്ലാ രാജ്യങ്ങളും തമ്മിലുള്ള ഒരു ട്രീറ്റീസ് ഉണ്ട്, യുണൈറ്റഡ് നേഷൻ ഉണ്ട്, മനുഷ്യാവകാശ പിന്നെ രേഖകളും അതിൽ ഒപ്പിട്ട ട്രീ ഒക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ നമ്മൾ ഉരുത്തിരിഞ്ഞിട്ടുള്ള ഒരു ആശയമാണ് മനുഷ്യാവകാശം. ഒരു മനുഷ്യനെ സമൂഹത്തിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യേണ്ട സാഹചര്യം എപ്പോഴാണ് ഉണ്ടാവുക? അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഒഫൻഡർക്ക് എന്തെങ്കിലും ഒരു റിഫോർമേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? ഇദ്ദേഹം നമുക്കറിയാം ഒരുപാട് കേസുകൾ ഞാൻ മനസ്സിലാക്കുന്ന, നമുക്ക് ഇപ്പം ഒരു വില്ല, കരിക്കും വില്ല കേസ് എന്ന് പറയുന്ന കേസിനകത്ത് ഈ പ്രതി നമുക്കറിയാം ബ്രൂട്ടലായി മാതാപിതാക്കളെ കൊന്ന് കുഴിച്ചിട്ടൊരു കേസാണ്. ആ കേസിനകത്ത് അവസാനം അദ്ദേഹം ജയിലിൽ പോയതിനു ശേഷം ജയിലിൽ പിന്നെ ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റിയുടെ ഭാഗമായി ചില ആൾക്കാർ അവിടെ സന്ദർശിക്കുകയും പിന്നീട് അദ്ദേഹം പുറത്തിറങ്ങി വലിയ സുവിശേഷ പ്രഘോഷകനായി മാറി. അദ്ദേഹത്തിന്റെ ലൈഫ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ക്രൈമിലേക്ക് ഒരാൾ പോകാൻ പാടില്ല എന്ന രീതിയിൽ ഒരുപാട് പേർക്ക് ആത്മശാന്തി കിട്ടുന്ന, പിന്നെ സൗഖ്യം കിട്ടുന്ന രീതിയിലുള്ള ഒരു പാസ്റ്ററായിട്ട് അദ്ദേഹം മാറി. അങ്ങനെ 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 സാധ്യതകളുണ്ടെന്നേ, മനുഷ്യനല്ലേ ഒരു അബദ്ധത്തിൽ ചെയ്യുന്ന പോലെ. അപ്പൊ ഈ പ്രധാനപ്പെട്ട ഈ 5 പാരാമീറ്റേഴ്സ് വെച്ചിട്ടാണ് ഒരു ക്രൈമിൽ ഒരാൾക്ക് ഡെത്ത് പ്രധാനപ്പെട്ടെന്ന് പറയുന്നത്. മോട്ടീവ്, അതിന്റെ ബ്രൂട്ടാലിറ്റി, അതുപോലെ തന്നെ വിക്ടിംസിന്റെ വളരെ ദുർബലമായ അവസ്ഥ, ഈ പറയുന്ന ഒഫൻഡർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പിന്നെ റിഫോർമേഷന്റെ സാധ്യത, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഷാരോണിന്റെ കേസിനകത്ത് വരുമ്പോൾ ഗ്രീഷ്മ മുമ്പോട്ട് വെച്ചിരിക്കുന്നത് പ്രധാനപ്പെട്ടത്, ഞാനൊരു പിന്നെ 24 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്, എനിക്ക് പഠിക്കാനുള്ള സാധ്യതയുണ്ട്, എന്റെ ചെറിയ പ്രായത്തിൽ സംഭവിച്ചതാണ്, ഞാനൊരു ഹാബിച്വൽ ഒഫൻഡർ അല്ല എന്നുള്ള സാഹചര്യങ്ങൾ, വാദങ്ങളാണ് മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഈ കേസിനകത്ത് ഒരു ഡെത്ത് പെനാൽറ്റിയിലേക്ക് പോകാൻ, നമുക്കറിയാം ഇതിനകത്ത് ദുർബലമായ അവസ്ഥയുണ്ട് സ്വാഭാവികമായും, കാരണം അത്രയും സ്നേഹത്തോടു കൂടി വിശ്വസിച്ചിരുന്നു ആ പെൺകുട്ടിയെ എന്നുള്ളത് സത്യമാണ്. സൊസൈറ്റിക്കുള്ള ഇമ്പാക്റ്റ് ഉണ്ട്. പക്ഷെ ഇതിനകത്തൊരു വലിയ ബ്രൂട്ടാലിറ്റി ഉണ്ടോ എന്നുള്ളത് കോടതി കണ്ടെത്തേണ്ട സാഹചര്യമുണ്ട്. പിന്നെ ഈ വിക്ടിമിനെ, പ്രതിയെ സംബന്ധിച്ച് ഒരു റിഫൈൻഡ് മോഡിലോട്ട് പോയാൽ ഈ പെൺകുട്ടി 24 വയസ്സേ ഉള്ളൂ, ഒരു 10-35 വയസ്സാകുമ്പോൾ നാട്ടിൽ ഈ നമ്മുടെ സൊസൈറ്റിയിൽ ജീവിക്കേണ്ട ഒരു സ്ത്രീയാണ്. അങ്ങനെ ജീവിക്കുന്ന സാഹചര്യത്തിൽ ഈ പെൺകുട്ടിക്ക് സമൂഹത്തിൽ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം അവളുടെ ക്യാരക്ടറിനുണ്ടോ, ഈ പാരാമീറ്റേഴ്സ് നോക്കിയായിരിക്കും ഇതിന്റെ ഈ ശിക്ഷയിലേക്ക് പോവുക. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് എന്റെ ആഗ്രഹത്തിനോട് വലിയ പ്രസക്തിയില്ല, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് നിയമത്തിൽ വലിയ പ്രസക്തിയില്ല. ജഡ്ജ്മെന്റ് എന്തായാലും നമ്മളത് സ്വീകരിക്കണം. ജഡ്ജിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ ഇഷ്ടമുള്ളത്, നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ കഴിയില്ല ജുഡീഷ്യറിയിൽ. ഇതിന്റെ തെളിവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഡെത്ത് പെനാൽറ്റിയിലേക്ക് പോകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ കരുതുന്നത്, വിശ്വസിക്കില്ല, കരുതുന്നത് അങ്ങനെയാണ്. ജീവപര്യന്തം തടവായിരിക്കാനാണ് സാധ്യത.
പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ടല്ലോ. ഇപ്പൊ ആദ്യം ജ്യൂസിൽ പാരസെറ്റാമോൾ കലക്കി കൊടുക്കുന്നുണ്ട്, അപ്പൊ ഷാരോണിനൊന്നും സംഭവിക്കുന്നില്ല. പിന്നീട് രണ്ടാമത്തെ തവണയാണ് ഈ പ്രത്യേകിച്ച് ആ വിഷം ശേഖരിച്ചത് ബന്ധപ്പെട്ട് ആ വിഷം സെലക്ട് ചെയ്യാനുള്ള കാരണം 24 മണിക്കൂറിനുള്ളിൽ അത് ബോഡിയിൽ നിന്നും വാനിഷായി പോകുന്നു, പിന്നീട് അത് ഇന്റേണൽ ഓർഗൻസിനെ ബാധിക്കുന്നത് കണ്ടെത്താനാവില്ല എന്നുള്ള ക്രൂക്കഡ് ആയിട്ടുള്ള ചിന്ത പഠിച്ച വന്നിട്ടുള്ള അമ്മാവനുമായിട്ട് ഇത് ഇത് എടുക്കുന്ന ഒരു സാഹചര്യം, പിന്നെ പല രീതിയിലും പിന്നെ രണ്ടാമത്തെ ഒരു വിവാഹം, ആദ്യം ഇവർ തമ്മിൽ താലി കെട്ടി, അത് ലീഗൽ മാരേജ് ആയിരുന്നില്ല. എന്നാൽ പോലും രണ്ടാമത് തനിക്കൊരു ആലോചന വന്നപ്പം ഒരു കാമുകനായിരുന്ന ഷാരോണിനെ ഒഴിവാക്കാൻ നോക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ നോക്കുന്ന സമയത്ത് അതിനകത്തൊരു ഈ പെൺകുട്ടി ഭാവിയിൽ നല്ലവളായി തീരുമോ എന്നതിന് വലിയ പ്രസക്തി ഉണ്ടോ നീതിന്യായ വ്യവസ്ഥയിൽ?
അല്ല, ഞാൻ അതാ പറഞ്ഞത്, അത് നമ്മുടെ ഡിസ്കഷനിൽ ഒരു തീരുമാനിക്കാൻ കഴിയില്ല. കാരണം നെടുമങ്ങാട് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജിയുടെ മനസ്സ് എങ്ങനെയാണ് പോകുന്നത്, അതെങ്ങനെയാണ് വ്യാപരിക്കുന്നത്, അദ്ദേഹത്തിന്റെ ജുഡീഷ്യൽ മൈൻഡ് എങ്ങനെയാണ്, പ്രീസിഡൻസുകൾ വായിച്ച് അദ്ദേഹം അതിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്. നമുക്കറിയാം ഈ കേസിൽ നമുക്കറിയാം ഇപ്പം വധശിക്ഷ കിട്ടി, ഹൈക്കോടതി പോയി അപ്പീൽ പ്രതിക്ക് പോകാം, വധശിക്ഷ റദ്ദ് ചെയ്യുന്ന സാഹചര്യമുണ്ട്.
തിരിച്ച് അതേപോലെ തന്നെ ശിക്ഷ കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് വിക്ടിമിന്റെ ആൾക്കാർക്ക് മേൽക്കോടതി പോയാൽ റിമാൻഡ് ചെയ്ത് വീണ്ടും ശിക്ഷ കൂട്ടാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ഈ ഒരു വിധി അന്തിമമല്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് ഇന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ ആ കേസിൽ പറഞ്ഞത് ഇതിന്റെ വിധി എന്തായാലും അത് സ്വീകരിക്കും. കാരണം അതൊരു ജുഡീഷ്യൽ സംവിധാനത്തിന്റെ ഭാഗമാണ്, അതിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഇതിനകത്ത് നമുക്കറിയാം ഈ കുട്ടി പിന്നെ എന്താ പറയാ ചെയ്ത ഒഫൻസിന്റെ കാഠിന്യം എന്ന് പറയുന്നത് നിസ്സാരമൊന്നുമല്ല. കാര്യം നമുക്കറിയാം ഇത് ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ പ്രണയത്തിൽ ഏർപ്പെട്ടതിനു ശേഷം മറ്റു വിവാഹം കഴിക്കണമെന്ന് വളരെ പോസിറ്റീവായിട്ട് തുറന്നു പറയുമ്പോൾ വിട്ടുമാറാത്ത അല്ലെങ്കിൽ ഏതെങ്കിലും മൊബൈൽ ഫോൺ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്താൽ അതിന് നിയമ സംവിധാനമുണ്ട്, അതിന് പരാതിപ്പെടാൻ കഴിയണം. അല്ലാതെ 22 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ വിഷം കൊന്ന, അതിനകത്ത് ഏറ്റവും നമുക്ക് വിഷമിപ്പിക്കുന്ന ഒരു സാഹചര്യം ഞാൻ മനസ്സിലാക്കുന്ന ഒക്ടോബർ 14-ാം തീയതിയാണ് ഇദ്ദേഹത്തിനെ ആശുപത്രിയിൽ ഷാരോണെ parassala നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞാണ് ഇദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നത്. മെഡിക്കൽ കോളേജിൽ ഡയാലിസിസ് നടത്തുകയും ഇദ്ദേഹത്തിന്റെ ആന്തരിക അവയവങ്ങൾ ഉൾപ്പെടെ വ്രണപ്പെടുകയും ചെയ്തു. അപ്പൊ അവസാനം പോലീസ് അന്വേഷണ സമയത്ത് ഈ വിഷത്തിന്റെ ഒരു അംശവും ദേഹത്തുനിന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം ഡയാലിസിസുമായി ബന്ധപ്പെട്ട അംശങ്ങളൊക്കെ നശിപ്പിക്കപ്പെട്ടിരുന്നു. പിന്നെ ആന്തരിക അവയവത്തിനുണ്ടായ മുറിവ് വെച്ചിട്ടാണ് അത്രയും ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കേസ് അന്വേഷണം വന്നിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ മരണമൊഴിയിൽ പോലും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞാനിങ്ങനെ ഇത് കഴിച്ചു, അങ്ങനെയാണ് മരണം, എനിക്ക് ഛർദിലുണ്ടായത്, പക്ഷെ പ്രണയിച്ച പെൺകുട്ടിയെ സംശയിക്കാൻ അദ്ദേഹം ഒരു വാക്ക് പോലും പറഞ്ഞിരുന്നില്ല എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന്റെ ആ പെൺകുട്ടിയോടുള്ള സ്നേഹമാണ്. പിന്നെ മറ്റൊന്ന് പറയുന്നത് ഈ വിട്ട് ഏതെങ്കിലും തരത്തിൽ ടോക്സിക് ആയിരുന്നോ, അല്ലെങ്കിൽ ഇത് എനിക്കിങ്ങനെ ഒരു നമുക്കറിയാം സ്വാതന്ത്ര്യം പെൺകുട്ടികൾ കൊണ്ട് പ്രണയിച്ചു സ്നേഹിച്ചു എന്നതിന് പുറത്ത് വിട്ടുമാറാൻ നിൽക്കുമ്പോൾ അത് പറ്റില്ല, എനിക്ക് നിന്നെ കല്യാണം കഴിച്ചേ പറ്റുള്ളൂ, നീ എന്നെ വിട്ടുപോകാൻ എന്നൊക്കെ പറയുന്ന വാശി പിടിക്കുന്നതിനോട് വ്യക്തിപരമായി എനിക്ക് യോജിപ്പൊന്നുമില്ല. അതൊരു ടോക്സിക് ഫീൽ തന്നെയാണ്. പക്ഷെ അതിന് കൊന്നു തള്ളുക എന്നുള്ളതല്ല, അതിന് നിയമ സംവിധാനം പരാതിപ്പെടാം, മാതാപിതാക്കളോട് പറയാം, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം. എന്തായാലും പ്രണയിച്ചതല്ലേ, സ്നേഹിച്ചതല്ലേ, ബ്യൂട്ടിഫുൾ ആയ കുറെ മെമ്മറീസ് ഉള്ളതല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ട് അത് ആ രീതിയിൽ തീർക്കുന്നതിന് പകരം അയാൾക്കും ഒരു ലൈഫിൽ ഒരു പക്ഷേ ഈ പെൺകുട്ടി ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പെൺകുട്ടി പുതിയൊരു വ്യക്തിയെ കല്യാണം സുഖമായി ജീവിക്കുമ്പോൾ ഈ കേസ് പിടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ അതേപോലെ മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുന്ന ചെറുപ്പക്കാരനോട്, കുടുംബത്തിന്റെ അത്താണിയും പ്രതീക്ഷയുമായ ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുന്നത് നമ്മളാരും അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ അത് പ്രകൃതി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൽ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് ആലോചിച്ച് നോക്കും. അതുകൊണ്ട് ഈ ഒഫൻസിന്റെ ഏതെങ്കിലും തരത്തിലുള്ള മോട്ടീവിനോ ബ്രൂട്ടാലിറ്റിക്കോ ഒന്നും ഞാനതിനെ നിസ്സാരമായി കാണുന്നില്ല. പക്ഷെ വധശിക്ഷ എന്ന് പറയുന്നതിലേക്ക് എത്തപ്പെടുമോ എന്നുള്ളത് ഒരു പാരാമീറ്റേഴ്സ്, ചില പാരാമീറ്റേഴ്സ് ഇതിനകത്ത് ഒരിക്കലും ലിങ്ക് ചെയ്യുന്നില്ല എന്ന് പറയേണ്ടതായിട്ട് തന്നെ വരും.
മറ്റൊന്നാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പോലീസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇപ്പം സാർ സംസാരിച്ചതിനിടയ്ക്ക് തന്നെ പറയുന്നുണ്ടായിരുന്നു, ഷാരോണിന്റെ ബോഡിയിൽ നിന്നും ഇത് ഡിറൈവ് ചെയ്യാൻ എന്താണ് സംഭവിച്ചതെന്നുള്ളത് മനസ്സിലാക്കാനുള്ള സാധ്യതകളെല്ലാം പോയിട്ടുണ്ടായിരുന്നു. എന്നിൽ പോലും മുറിവിൽ നിന്ന് കണ്ടെത്തിയ ഒരു രാസപരിശോധനയുടെ ഫലമായി വരുന്ന ഒന്ന് ഈ വിഷം ഉൽപ്പാദിപ്പിക്കുന്ന മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് പോലീസ് എത്തുന്ന സാഹചര്യം, പ്രധാനമായും ഇത് ബോഡിയിൽ എത്തുമ്പോൾ എങ്ങനെയാണ് ബോഡി ഇതിനോട് റിയാക്ട് ചെയ്യുന്നുള്ള ഡോക്ടറുടെ മൊഴി അടക്കമുള്ള ശാസ്ത്രീയ തെളിവുകളാണ് സത്യത്തിൽ ഗ്രീഷ്മയെ എന്താ പറയാ കൂട്ടിക്കളയുന്നത്. ഗ്രീഷ്മയ്ക്ക് ഒരു തരത്തിലും ഒഴിവായി പോകാൻ പറ്റാത്ത രീതിയിലേക്ക് വരുന്നത്. മാത്രമല്ല മൊബൈൽ ടവറിന്റെ ലൊക്കേഷനുകൾ അടക്കമുള്ള ഒരുപാട് ശാസ്ത്ര തെളിവുകൾ. സത്യത്തിൽ ശാസ്ത്രീയ തെളിവുകളുടെ മുന്നിലല്ലേ ഗ്രീഷ്മ തോറ്റുപോയത്, കണക്കുകൂട്ടലുകൾ പിഴച്ചു പോയത്? ഇതിന്റെ ഒരു കേരള പോലീസിനെ സത്യത്തിൽ പ്രശംസിക്കേണ്ടതല്ലേ അന്വേഷണത്തിന്റെ കാര്യം?
തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ പോലീസ് കേസ് അന്വേഷണം പൂർത്തീകരിക്കുന്ന ശാസ്ത്രീയ തെളിവുകളെ അവലംബിക്കുന്നതിൽ വലിയ കാര്യം കൃത്യമായിട്ട് ചെയ്യാൻ കഴിയും. കാരണം വളരെ ഈസിയാണ്, നമ്മുടെ ലൈഫും നമ്മുടെ ജീവിതവും ഒക്കെ ടെക്നിക്കലി ലൊക്കേറ്റഡ് ആണ്. അതുകൊണ്ട് വളരെ ഈസിയായിട്ട് തെളിയിക്കാൻ സാധിക്കും. ഇവിടെ നമുക്കറിയാം, സാഹചര്യ തെളിവുകൾ മാത്രമാണ്, I witness ഉള്ള കേസല്ല. സാധാരണ കൊലപാതക കേസുകൾ കൂടുതൽ കേസുകളിലും I witness കോടതി വന്നിട്ട് പറയുകയാണ് ഞാൻ ഇന്നാൾ കുത്തുന്നത് കണ്ടു, അല്ലെ ഇന്നാൾ അടിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞാൽ ആ പ്രോസിക്യൂഷൻ സാക്ഷിക്ക് വലിയ വെയിറ്റേജ് ഉണ്ട്. ആ പ്രോസിക്യൂഷൻ സാക്ഷിയെ കോൺട്രഡിക്ട് ചെയ്തും അദ്ദേഹത്തിന്റെ ഒമിഷൻസ്, അദ്ദേഹം പോലീസിൽ പറയാത്ത കാര്യം കോടതിയിൽ വന്ന് പറയുമ്പോൾ അതിനകത്തെ വ്യത്യസ്തതകൾ കണ്ടുപിടിച്ചുമൊക്കെ പൊളിച്ചെടുക്കുന്നതിന് പ്രതിഭാഗം വക്കീലിനെ സംബന്ധിച്ച് വലിയ ഒരു ടാസ്ക് ആണ്, ഒരു സംശയമില്ല. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഈ കുട്ടിയുടെ അദ്ദേഹം ഈ പറയുന്ന വിഷം അടങ്ങിയ ഇത് കഴിച്ചു. അത് പിന്നെ ഇവിടുന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, മരണമൊഴി അത്രയും വിശ്വസനീയമായി എടുക്കണം എന്നാണ് ഇന്ത്യൻ തെളിവ് നിയമം പറയുന്നത്. മരണമൊഴിയിൽ പറഞ്ഞാൽ ഞാൻ ഇന്ന വീട്ടിൽ നിന്ന് കഴിച്ചു, പക്ഷെ എനിക്ക് കുട്ടിയെ സംശയമില്ല എന്ന് പറയുന്നു. അപ്പൊ സ്വാഭാവികമായും വിഷം ഉള്ളിൽ ചെന്നാണല്ലോ ഈ ആന്തരിക അവയവങ്ങൾ വ്രണപ്പെട്ടതും ബുദ്ധിമുട്ടുണ്ടായത്. അപ്പൊ ഇത് എവിടുന്ന് കിട്ടി? ഒരാൾ ഒന്നുകിൽ സ്വമേധയാ കഴിച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ആരെങ്കിലും അവിടെ കൊടുത്തിട്ടുണ്ടാവണം. അവിടെയാണ് മൊബൈൽ ഫോണിലെ അദ്ദേഹത്തിന്റെ ചാറ്റും വാട്സപ്പ് ചാറ്റുകളും അതുപോലെ തന്നെ അദ്ദേഹം ടവർ ലൊക്കേഷനുകളും പിന്നെ കൂട്ടുകാരനോട് അദ്ദേഹം പറഞ്ഞ മൊഴികളും ഒക്കെ വരുന്നത് അതിനകത്ത്. അതുകൊണ്ട് കുറ്റകൃത്യത്തിൽ ഈ പറയുന്ന ഗ്രീഷ്മ കുറ്റകൃത്യം ചെയ്തിട്ടില്ല. അതുകൊണ്ടാണല്ലോ ഇന്ന് പ്രോസിക്യൂഷന്റെ വാദത്തിനുപരിയായിട്ട് പ്രതിഭാഗം കോടതിയിൽ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഈ പെൺകുട്ടിയുടെ മൊബൈൽ ചിത്രങ്ങൾ, സ്വകാര്യ ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു, തിരിച്ചു കൊടുക്കാത്തതുകൊണ്ട് സംഭവിച്ചു എന്ന് പറയുന്ന ഒരു അഡ്മിഷൻ പോലും എടുക്കേണ്ട സാഹചര്യം ഒരുപക്ഷെ വന്നത് അതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ഈസിയാണ്. ഇപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന് എന്റെ വീട്ടിലിരുന്ന് ഇങ്ങനെ ഇപ്പം ഈ സമയത്ത് ഏതാണ്ട് 5:32 ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നുവെന്നും ഞാൻ മറുനാടൻ മലയാളിയോട് സംസാരിക്കുന്നു അറിയാൻ kerala police സംബന്ധിച്ച് 5 മിനിറ്റ് മതി. അത്രയും നമ്മൾ ഒരു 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 എന്താ പറയുക, ഒരു മൊബൈൽ ഒരു സിസ്റ്റത്തിനകത്ത് നമ്മൾ നിൽക്കുകയാണ്. അതുകൊണ്ട് കുറ്റകൃത്യങ്ങൾ വളരെ വളരെ ഈസിയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ തെളിയിക്കാൻ. പണ്ടത്തെ പോലെ ഇടിയൻ പോലീസും ചതിയൻ പിന്നെ മുഷ്ടി ചുരുട്ടി ഇടിക്കുന്ന പോലീസ് ഒന്നുമില്ല. വളരെ ശാസ്ത്രീയമായി തെളിയിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ കുറ്റകൃത്യം സംശയാതീതമായി തന്നെ തെളിഞ്ഞിട്ടുണ്ട്. പ്രോസിക്യൂഷൻ തെളിയിച്ചിട്ടുണ്ട്. സാഹചര്യ തെളിവുകൾ തെളിയിക്കുമ്പോൾ ഒരു പ്രധാന പ്രശ്നം ഇതിനെ കണക്ട് ചെയ്തിന്റെ ലിങ്ക് പൂർത്തീകരിച്ച് ഒരു ചെയിനാണ്. സാഹചര്യ തെളിവ് എന്ന് പറയുമ്പോൾ ഓരോ ചെയിനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് പിന്നെ പൂർണ്ണമായും പ്രോസിക്യൂഷൻ തെളിയിക്കേണ്ടത്. നമുക്കറിയാം നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് സംശയാതീതമായി തെളിയിക്കണം. അതായത് ഒരു സംശയം പോലും, അല്ലെങ്കിൽ ഈ വിഷം എവിടെ നിന്ന് കിട്ടി, അതിന് ഉത്തരം കൃത്യമായിട്ടുണ്ടാവണം. അതിന് ഉത്തരം പിന്നെ ബ്ലാങ്ക് ഇട്ടത് കൊണ്ട് ഈ കേസ് തീർക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഗ്രീഷ്മയുടെ വീട്ടിൽ അദ്ദേഹം പോയിരുന്നോ, ഇങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും, അതായത് കോടതിയുടെ ചോദ്യങ്ങൾക്കും പ്രോസിക്യൂഷൻ ഉത്തരം കൊടുക്കുകയും ആ ഉത്തരത്തിനെ പ്രതിഭാഗത്തിന് ഖണ്ഡിക്കാതിരിക്കാൻ കഴിയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ തന്നെയാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, ഇതിനകത്ത് കുറ്റകൃത്യം നടന്നിട്ടില്ല എന്നോ ഇതിൽ ഗ്രീഷ്മയല്ല വിഷം കൊടുത്തതെന്നോ ഒരു ധാരണയും നമുക്ക് ആർക്കും വെക്കേണ്ടതായിട്ടില്ല. പക്ഷേ ആ കുറ്റകൃത്യത്തിന് കൊടുക്കുന്ന ശിക്ഷയിൽ ഉള്ള സംശയങ്ങളും ചോദ്യങ്ങളും മാത്രമാണ്. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ സംശയാതീതമായി സാഹചര്യത്തിൽ വെച്ച് കേസ് തെളിയിക്കാൻ കേരള പോലീസിനെ സംബന്ധിച്ച്, ഏത് പോലീസിനെ സംബന്ധിച്ച് വളരെ ഈസിയാണ്. അത് ഇവിടെയും സംഭവിച്ചു എന്നേ ഉള്ളൂ.
അവസാനത്തെ ഒരു ചോദ്യമാണ്, രണ്ട് വശങ്ങളാണ്. ഒന്ന്, നിങ്ങൾ വക്കീലന്മാരാണ് ഈ പ്രതിഭാഗത്തിന് വേണ്ടി വാദിക്കാൻ പോകുന്നത്. ഇനി ഏതെങ്കിലും നിഷ്ഠൂരമായിട്ടുള്ള തരം കൊലപാതകങ്ങളിൽ പ്രതി രക്ഷപ്പെട്ടാൽ പോലും അത് നിങ്ങൾ ലൂപ്പ് ഹോൾസ് കണ്ടെത്തുകയും പ്രതിനെ സംരക്ഷിക്കാൻ വേണ്ടി തെളിവുകൾ ഉണ്ടാക്കുകയോ എന്നൊക്കെയാണ് മനസ്സിലാവുന്നത്. എന്തായാലും പ്രതിഭാഗത്തിനും ഒരു വക്കീലുണ്ട്. അദ്ദേഹവും പറയുന്നത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലെ വകുപ്പുകളാണ്. അതിനെ പുറമെ എതിർക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. നമുക്കത് കമന്റ് ബോക്സുകളിൽ നോക്കിയാൽ മനസ്സിലാവും. രണ്ടാമത്തെ കാര്യം, കൊലപാതക കേസുകളിൽ ഇങ്ങനെയുള്ള കുട്ടികളെ ബലാത്സംഗ കേസിൽ ചെയ്യുന്ന കേസിലൊക്കെ എല്ലാവരും പറയുന്നത് ഷൂട്ട് അറ്റ് the site എന്നുള്ളതാണ്. കൊന്നു കളഞ്ഞേക്കുക എന്നുള്ളൊരു ന്യായവാദം പലപ്പോഴും പറയാറുണ്ട്. നമ്മൾ വ്യക്തിപരമായി ഞാൻ അതിനെ അനുകൂലിക്കുന്നില്ല. അതിനും താങ്കൾ മറുപടി പറയണം. ഇതിനൊക്കെ ഉപരിയായി സത്യത്തിൽ ക്രൈം റേറ്റ് കുറയ്ക്കാൻ എന്ത് നമുക്ക് ചെയ്യാം എന്നുള്ളത് ചേർത്തുകൊണ്ട് ഒരു മറുപടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച നിർത്താൻ തോന്നുന്നു.
ആ ചോദ്യം വളരെ പ്രസക്തമാണ്. നമുക്കറിയാം, പല ക്രിമിനൽ കേസിലും നമ്മൾ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സ് ആയിട്ട് വിക്ടിമിന് വേണ്ടി ഹാജരാകുന്ന അഭിഭാഷകർ ആ കേസ് കഴിയുമ്പോൾ, അതിന്റെ വിധി വന്നു കഴിയുമ്പോൾ അപ്രീസിയേഷൻ വാങ്ങിച്ചതിന് ശേഷം ആ തൊട്ടടുത്ത അവരുടെ കേസുകൾ ക്രിമിനൽ പ്രതികൾക്ക് വേണ്ടിയുള്ള കേസുകളാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഗവൺമെന്റിന് വേണ്ടി ഓരോ സർക്കാർ മാറി മാറി വരുമ്പോൾ അപ്പോയിന്റ് ചെയ്യപ്പെടുന്ന ഗവൺമെന്റ് പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സ് 5 വർഷം കഴിയുമ്പോൾ അവർ ആ ജോലിയിൽ നിന്ന് പോകും. പോയി കഴിയുമ്പോൾ അവരെടുക്കുന്നതും ഇത്തരത്തിലുള്ള സ്വകാര്യ കേസുകൾ തന്നെയാണ്. അതുകൊണ്ട് ഞാനും വിക്ടിംസിന് വേണ്ടി ഹാജരാകുകയും ഒപ്പം തന്നെ പ്രതികൾക്ക് വേണ്ടി ഹാജരാകുകയും ചെയ്യുക എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷണൽ പരമായി പ്രൊഫഷനിൽ ഉൾപ്പെടുന്നവരുടെ ദൗത്യമാണ്, ജോലിയാണ്. അതിനകത്തൊരു സംശയവുമില്ല. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ക്രിമിനൽസിന് വേണ്ടി പ്രതികൾ ഹാജരാകും. നമുക്കറിയാം, നമ്മുടെ അജ്മൽ കസബ് എന്ന് പറയുന്ന ഇന്ത്യയിൽ ഏറ്റവും വലിയ ഭീകര ആക്രമണം നയിച്ച ചെറുപ്പക്കാരനെ പിന്നെ അവസാനം കോടതി ട്രയൽ നടക്കുന്ന സമയത്ത് ഇന്ത്യയിൽ നിന്ന് ഒരു അഭിഭാഷകനും അദ്ദേഹത്തിന് വേണ്ടി ഹാജരാകില്ല എന്ന് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ തീരുമാനിച്ചു. പക്ഷെ വിചാരണ കോടതി വന്ന സമയത്ത് വിചാരണ കോടതി പറഞ്ഞത് കഴിയില്ല, അങ്ങനെ ഒരാളെ കോടതിക്ക് ശിക്ഷ വിധിച്ച് അകത്തേക്ക് വിടാൻ കഴിയില്ല, അയാൾക്കുണ്ടാവുന്ന ഫെയർ ട്രയലിന്റെ ഭാഗമാണ് റൈറ്റ് ടു ഡിഫൻസ് എന്ന് പറയുന്നത്, കൊടുത്തേ പറ്റുള്ളൂ. അവസാനം സുപ്രീം കോടതി നേരിട്ട് സുപ്രീം കോടതി judge bar council of India chairman കത്ത് കൊടുത്ത് ലീഗൽ എയ്ഡ് കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹത്തെ തൂക്കിക്കൊല്ലുന്ന വിധി ഉണ്ടായത്. അതുകൊണ്ട് ഒരിക്കലും അത് പറയാൻ കഴിയില്ല. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഇവരെല്ലാം വെടിവെച്ച് കൊല്ലണം, അതുപോലെ തന്നെ പ്രതികൾക്ക് വേണ്ടി, പ്രതികളാക്കപ്പെടുന്നവർക്ക് വേണ്ടി ഒരിക്കലും അഭിഭാഷകൻ അപ്പീർ ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ എന്റെ ലൈഫിലുണ്ടായ ഒരു കേസിനെ പറ്റി പറയാം. ഒരു 12ഓളം പ്രതികൾ ഒരു കൊലക്കേസിൽ പ്രതികളാകുന്ന സാഹചര്യമുണ്ടായി. അതായത് കൊല്ലം ജില്ലയിൽ ഒരു ഉത്സവ പറമ്പിൽ ഒരു ഉത്സവം നടക്കുന്നു. അത് കാണുന്നതിന് വേണ്ടി പട്ടാളത്തിൽ നിന്നും അത് ചെറുപ്പക്കാരൻ അവന്റെ വീട്ടിൽ നിന്നും രാത്രി ഗാനമേള കാണുന്നതിന് വേണ്ടിയിട്ട് ഉത്സവ പറമ്പിൽ പോകുന്നു. വളരെ പെട്ടെന്ന് അവിടെ ഒരു അടിപിടി ഉണ്ടാവുന്നു, കത്തിക്കുന്നുണ്ടാവുന്നു, മരണപ്പെടുന്നു. ആൾക്കാർ ചിതറി ഓടുന്നു, ബഹളമാവുന്നു, പോലീസ് ഓൺ the സ്പോട്ടിൽ വരുന്നു. ഞാൻ ഈ പറയുന്ന ഈ ചെറുപ്പക്കാരനെ, 10-27 വയസ്സ് ചെറുപ്പക്കാരനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നു. അവൻ പറഞ്ഞു ഞാൻ ഇതിൽ പെട്ട ആളല്ല, പക്ഷെ അവന്റെ അടുത്ത സുഹൃത്ത് ഈ കേസിൽ പ്രതി ആവുന്ന സാഹചര്യം ഉണ്ടായി. അവസാനം 8 വർഷം കഴിഞ്ഞു ആ ട്രയൽ പൂർത്തീകരിക്കാൻ. നിരപരാധിയാണെന്ന് കണ്ട് ആ കേസിൽ 3 പേരെ വെറുതെ വിട്ടതിൽ ഈ ചെറുപ്പക്കാരനും വെറുതെ വിട്ട കൂട്ടത്തിൽപ്പെട്ട അവന്റെ വിവാഹം പോയി, അവന്റെ ജോലി പോയി, അവൻ വലിയ ആഗ്രഹിച്ച് പട്ടാളത്തിൽ വന്നൊരു ചെറുപ്പക്കാരനാണ്. ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തെ സംരക്ഷിക്കണ്ടേ, രക്ഷിക്കണ്ടേ? അപ്പൊ നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നത് ഒരു പ്രതിഭാ വക്കീൽ ചെയ്യുന്നത് ഒരിക്കലും മനസ്സിലാക്കുക, നമ്മൾ ചെയ്യുന്ന, നമ്മൾ ഒരു തെളിവ് സൃഷ്ടിക്കുന്നില്ല, നമ്മളൊരു പുതിയ തെളിവ് കോടതിയിൽ കൊണ്ടുവരുന്നില്ല. പ്രോസിക്യൂഷൻ കൊണ്ടുവരുന്ന തെളിവുകൾ, ചാർജ് ഷീറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലുള്ള വ്യത്യസ്തതകളും അതിലുള്ള പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായ കാര്യങ്ങളും കോടതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പ്രോസിക്യൂഷൻ പഴുതടച്ചാണ് ഒരു കേസ് അന്വേഷിക്കുന്നതെങ്കിൽ, ശാസ്ത്രീയമായ മുഴുവൻ തെളിവുകളും ശേഖരിക്കപ്പെടുന്നുണ്ടെങ്കിൽ, സാക്ഷി മൊഴികൾ എന്ന് പറയുന്നത് കള്ളസാക്ഷി അല്ലെങ്കിൽ, നമുക്കറിയാം മുത്തൂറ്റ് പോളം കേസിനകത്ത് എസ് കത്തി ഉണ്ടാക്കുന്നത് വ്യാജമായിട്ടുണ്ടാക്കിയ കത്തിയാണ്. അപ്പൊ അത് കോടതിയിലും തകർന്നു പോകും. അപ്പൊ വ്യാജമായിട്ട് സാക്ഷികളെ സൃഷ്ടിക്കാതിരിക്കുകയും സാഹചര്യ തെളിവുകൾ പൂർണ്ണമായും ശേഖരിക്കുകയും ഓൺ the സ്പോട്ടിൽ സ്ഥലത്തെത്തി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് അത് ഫോറൻസിക് ലാബിൽ അയക്കുകയും ഒക്കെ ചെയ്ത് ഫുൾ പ്രൂഫായി ഒരു ചാർജ് ഷീറ്റ് കോടതിയിൽ ഫയൽ ചെയ്താൽ എന്താ പറയാ, ദേവേന്ദ്ര അച്ഛൻ മുത്തുപ്പട്ടർക്ക് പോലും ഒരു പ്രതിയെ രക്ഷിക്കാൻ കഴിയില്ല. അതൊരു സർക്കാർ പ്രോപ്പറായി ചെയ്താൽ അവിടെ ഒരു പ്രതിയും രക്ഷിച്ചെടുക്കാൻ ഒരു അഭിഭാഷകനും കഴിയില്ല. പക്ഷെ ഫെയർ ട്രയൽ കിട്ടി എന്ന് പ്രതിക്ക് തോന്നണം. അത് ഭരണഘടനാപരമായ റൈറ്റ് ആണ്. മറിച്ച് അതേസമയം കള്ളസാക്ഷികളെ കൊണ്ടുവന്നാൽ, കള്ള തെളിവുകൾ കൊണ്ടുവന്നാൽ, കോടതിയെ കബളിപ്പിക്കാൻ ശ്രമിച്ചാൽ, ശാസ്ത്രീയ തെളിവുകൾ സമയ കൃത്യമായി, ഇപ്പൊ നമുക്കറിയാം കൽക്കട്ടയിൽ നിന്നുള്ള ആ വാർത്ത വന്നിരിക്കുന്നു, ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്യപ്പെട്ട് കൊല ചെയ്യപ്പെട്ട വാർത്തയ്ക്കകത്ത് ആദ്യത്തെ 15 ദിവസം പോലീസ് അന്വേഷണം നടത്തിയിട്ട് പോലുമില്ല. ആ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് അതിന്റെ തെളിവുകൾ ശേഖരിക്കുന്ന ആദ്യ സമയങ്ങളിൽ 15 ദിവസം അത് ഓപ്പൺ ചെയ്ത് കൊടുത്ത് നിരവധി മനുഷ്യർ അവിടെ കടന്നു കയറിയ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു. അതിനുശേഷം CBI വന്നതിന് ശേഷമാണ് ഇപ്പോൾ ആ കേസ് പൂർത്തീകരിച്ച അന്വേഷണം വന്നിരിക്കുന്നത്. അപ്പൊ ആ പ്രതി, അതാണ് പ്രശ്നം, ആ പ്രതിക്കുണ്ടാവുന്ന എന്തെല്ലാം ഡിഫൻസുകൾ അവിടേക്ക് പോലീസ് തന്നെ കൊടുത്തിരിക്കുന്നു. നമ്മളത് കോടതിയിൽ ഇത് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇത് ഈ രീതിയിലല്ല, ഇത് പോലീസിനകത്ത് കള്ളത്തരം കാണിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അത് പറയുമ്പോൾ കോടതിയുണ്ട്, കോടതിക്ക് ബോധ്യപ്പെടും. കോടതി ബോധ്യപ്പെട്ടതിന് ശേഷമാണ് തെളിവും ഒക്കെ പരിശോധിച്ചിട്ടാണ് അതിന്റെ വിധിയിലേക്ക് പോവുക. അതുകൊണ്ട് എൻകൗണ്ടറിനോട് എനിക്ക് ഒരിക്കലും യോജിപ്പില്ല. പ്രതികൾക്ക് വേണ്ടി അഭിഭാഷകർ ഹാജരാവണ്ട എന്ന് പറയുന്ന പൊതുസമൂഹത്തിന്റെ ആവശ്യം എന്ന് പറയുന്നത് അവർക്ക് നിയമബോധമില്ലാത്തത് കൊണ്ടാണ്. അതിനോട് യോജിക്കാൻ കഴിയില്ല. എന്റെ അഭിപ്രായത്തിൽ ഇത് ചെയ്യേണ്ടത്, ഇതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത് സാമൂഹ്യ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുക എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഏറ്റവും അടുത്ത് വന്ന റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ ജുഡീഷ്യൽ വ്യവസ്ഥ, നീതിന്യായ വ്യവസ്ഥയ്ക്ക് വേണ്ടി സർക്കാർ ഒരു വർഷം ചെലവാക്കുന്ന തുക എന്ന് പറയുന്നത് 1748 കോടി രൂപയാണ്. പക്ഷെ അതിൽ നിന്നുള്ള വരുമാനം വെറും 125 കോടി രൂപയുമാണ്. പോലീസ് സ്റ്റേഷൻ ഇല്ല. ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് 1000 മനുഷ്യർക്ക് ഏതാണ്ട് 8 പോലീസുകാരാണ് കേരളത്തിന്റെ റേഷ്യോ എന്ന് പറയുന്നത്. കേരളത്തിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് 90 പോലീസുകാർ ആത്മഹത്യ ചെയ്തു വർക്ക് ലോഡ് കാരണം. ഇപ്പൊ നമുക്കറിയാം, ഇന്നലെ നോർത്ത് പറവൂരിൽ ഒരു കുടുംബത്തിൽ കയറി ഒരു ചെറുപ്പക്കാരൻ 3 പേരെ അടിച്ചു കൊന്നു. നോക്കൂ, അവരുടെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ട് അവർ പറയുന്നത് എന്താണ്? നിരവധി സമയത്ത് ഈ ചെറുപ്പക്കാരന് വീട്ടിൽ ഭീഷണിയായിട്ട് വന്നതാണ്. കഞ്ചാവ് കേസിൽ പ്രതിയാണ്, പ്രശ്നക്കാരനാണ്. എത്രയോ സമയത്ത് ഈ അയൽവാസികളായ മനുഷ്യർ പേടിച്ചും ഭയന്നും സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടാവും. പോലീസ് സ്റ്റേഷനിൽ പറയുന്ന വർത്തമാനം എന്തായിരിക്കും? CI ഇവിടെ ഇല്ല, SI ഇവിടെ ഇല്ല, ഇപ്പൊ വിടാൻ പോലീസിന് വണ്ടിയില്ല, അല്ലെ ഞങ്ങളുടെ ലോ പിന്നെ സ്റ്റേഷനിൽ ആൾ, ഇങ്ങനെയുള്ള എക്സ്ക്യൂസ് ആയിരിക്കും. പോലീസുകാരുടെ കുറ്റമല്ല. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി നോക്കൂ, നിങ്ങൾ അന്വേഷിക്കും മാധ്യമപ്രവർത്തകർ. ഒരു പോലീസ് സ്റ്റേഷനിൽ 25-30 സ്ട്രെങ്ത് ആണെങ്കിൽ ഒരു 10 പേര് ട്രാഫിക് ഡ്യൂട്ടിയിലായിരിക്കും, ബാക്കി രണ്ടുപേരും മന്ത്രിയുടെ എസ്കോട്ടിനായിരിക്കും. ഒരാൾ. അപ്പൊ ഞാൻ പറഞ്ഞത് പോലീസുകാരുടെ സ്ട്രെങ്ത് കൂട്ടണം, എണ്ണം കൂട്ടണം. ലോ ആൻഡ് ഓർഡറിനും വേണ്ടി മാത്രമായി പോലീസുകാരെ പിന്നെ വിന്യസിക്കണം. അവർക്ക് വേറെ ഒരു ഡ്യൂട്ടിയും കൊടുക്കാൻ പാടില്ല. ഈ രീതിയിൽ. അതുപോലെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ റെസ്പോൺസ് ടൈം എന്ന് പറയുന്ന റെസ്പോൺസ് ടൈം ഉണ്ട്. അതായത് നമുക്ക് നമ്മുടെ രാത്രിയിൽ, ഇപ്പൊ ഞാൻ എന്റെ വീട്ടിൽ രാത്രി കിടന്ന് ഉറങ്ങുകയാണ്, പെട്ടെന്ന് ഒരു അക്രമി വീടിന്റെ മുറ്റത്ത് വന്നു ബഹളം ഉണ്ടാക്കുന്നു. ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ 1-1.5 മിനിറ്റ് അത് പോലീസുകാർ വന്ന് എന്നെ രക്ഷിക്കണം. ഇങ്ങനെയാണ് വിദേശ രാജ്യങ്ങളെ റെസ്പോൺസ് ടൈം എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ 25 മിനിറ്റ് ആണ്. അതായത് ചുരുക്കം പറഞ്ഞാൽ വീട്ടിൽ അക്രമി കയറി നമ്മളെ വെട്ടിക്കൊന്ന് നമ്മുടെ ബോഡി കൊണ്ടുവന്ന് പുതിയ ഭാഷയെ പറഞ്ഞ സമാധി വെച്ചിട്ട് ഇൻക്വസ്റ്റ് തയ്യാറാക്കാനേ പോലീസ് എത്തുള്ളൂ. പക്ഷെ ദുബായിലും മറ്റു വിദേശ രാജ്യങ്ങളിലും 1 മിനിറ്റിനകത്ത് എത്തും. അപ്പൊ എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? പോലീസിന്റെ എണ്ണം കുറവാണ്, പോലീസ് സ്റ്റേഷൻ എണ്ണം കുറവാണ്. അപ്പം സാമൂഹ്യ സുരക്ഷയ്ക്ക് വേണ്ടി കൂടുതൽ ബഡ്ജറ്റിൽ തുകകൾ വകയിരുത്തുകയും മറ്റനാവശ്യ ചെലവുകൾ ഒഴിവാക്കുകയും ചെയ്ത് മനുഷ്യനെ സംരക്ഷിച്ചു പിടിക്കേണ്ട ബാധ്യത സ്റ്റേറ്റിനുണ്ട്. അങ്ങനെ ഒരു സ്റ്റേറ്റും സംവിധാനവും ഉണ്ടായാൽ ക്രൈം റേറ്റ് കുറയും. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായാൽ ഈ പറയുന്ന കൊലപാതകങ്ങൾ കുറയും. എത്രയോ കേസുകൾ നമുക്കറിയാം, പോലീസിനെ വിളിച്ചു വരുത്തുന്ന സമയം കൊണ്ട് അവർ വന്നു കയറുന്ന സമയത്തിനുള്ളിൽ കൊലപാതകം നടന്ന കേസുകൾ എത്രയോ കേരളത്തിലുണ്ട്. എത്രയോ പേർക്ക് രക്ഷപ്പെടാൻ കഴിയുമായിരുന്നു. അപ്പോൾ സ്വാഭാവികം ഇതിന്റെ റേറ്റ് കുറയ്ക്കുക എന്നുള്ളത് പ്രതികൾക്ക് വേണ്ടി വക്കീലന്മാർ ഹാജരാകാതിരിക്കുക എന്നുള്ളത് കൊണ്ടല്ല, ഗൺ കൊടുത്ത് എല്ലാവരെയും കൊല്ലുക എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് കൂടുതൽ കാര്യക്ഷമമായി ഈ സംവിധാനത്തെ നയിക്കുക എന്ന രീതിയിൽ മാത്രമേ നമുക്ക് ഇത് റേറ്റ് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും വളരെ വ്യക്തമാണ് അഡ്വക്കേറ്റ് വിനോദ് പറഞ്ഞത്. ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്തല്ല പ്രശ്നപരിഹാരം അന്വേഷിക്കേണ്ടത്. പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതകൾ സമൂഹത്തിലുണ്ട്. അതിന് മുൻപേ തന്നെ സാമൂഹിക സുരക്ഷ വിപുലീകരിക്കണം. അതിൽ പോലീസിന്റെ എണ്ണം വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള സാങ്കേതികപരമായിട്ടുള്ള മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാവേണ്ടതുണ്ട്. എന്തായാലും ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയുടെ വിധി എന്താണെന്ന് തിങ്കളാഴ്ച അറിയാം. വിധി എന്ത് തന്നെയായാലും അത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ ഒരു നിഷ്ഠുരമായ ഒരു കൊലപാതകത്തിന് കൊടുക്കുന്ന ഏറ്റവും അങ്ങേയറ്റത്തെ വിധിയായിരിക്കണമെന്നാണ് പൊതുസമൂഹം പറയുന്നത്. ഏതായാലും കോടതിയുടെ മുന്നിൽ കുറ്റം തെളിഞ്ഞ സ്ഥിതിക്ക് ഏതായാലും ഗ്രീഷ്മ ഇനി വെറുതെ പോവില്ല. അത് കൃത്യമായി കോടതി മനസ്സിലാക്കലുകൾക്ക് അടിസ്ഥാനപ്പെടുത്തി വിധി ഉണ്ടാകും. എന്തായാലും എല്ലാത്തിനും ഉപരിയായി കോടതിയെ വിശ്വസിക്കുക, കോടതിയുടെ വിധിന്യായത്തെ അംഗീകരിക്കുക. നിങ്ങൾക്ക് എതിർപ്പുകൾ ഉണ്ടെങ്കിൽ അപ്പീൽ പോകാനുള്ള അധികാരവും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ ഉറപ്പാക്കുന്നുണ്ട്. ഒരുപാട് നന്ദി അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ, മറുനാടിനോട് ചേർന്ന് സംസാരിച്ചത്. Thank you so much.